ും സമസ്തക്കെതിരെയും സുപ്രഭാതം പത്രത്തിനെതിരെയും ആരും കളിക്കാൻ നിൽക്കണ്ട അതിനൊരു ഏൽപ്പിക്കാൻ ഒരു വ്യക്തിക്കും ശക്തിക്കും സാധ്യമല്ലെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രയോഗിക്കാൻ പാടില്ലാത്ത ചില പദപ്രയോഗങ്ങൾ ചിലരിൽ നിന്ന് കണ്ടുവരുന്നുണ്ട് പഠിക്കേണ്ടവരിൽ നിന്ന് പഠിക്കാത്തതിന്റെ കാരണമാണത് ഹക്കീം ഫൈസിർശേരിയെ പോലെയുള്ള ലിബറലിസം പഠിപ്പിക്കുന്നവരിൽ നിന്ന് പഠിച്ചതുകൊണ്ടാണ് അത്തരം പ്രയോഗങ്ങൾ വരുന്നതെന്ന് ജിഫ്രി തങ്ങൾ പറയാതെ പറഞ്ഞു മഹാന്മാരായ ഇമാമിയങ്ങൾ കാണിച്ചു തന്നതിൽ ഒരു വള്ളിക്കും പുള്ളിക്കും വ്യത്യാസമില്ലാതെ സംരക്ഷിക്കാനാണ് സമസ്ത അത് പ്രചരിപ്പിക്കുമ്പോഴും സംരക്ഷിക്കുമ്പോഴും വിമർശിക്കാനും പരിഹസിക്കാനും പലരും വരും ഇമാമിയങ്ങൾ കൊണ്ടുവന്ന ആശയാദർശങ്ങൾക്ക് ആദർശങ്ങൾക്ക് തകരാറ് സംഭവിക്കുമെന്ന് മുൻകൂട്ടി കണ്ടതുകൊണ്ടാണ് നമ്മുടെ നേതാക്കൾ സമസ്ത സ്ഥാപിച്ചത് ദീനിനെ സംരക്ഷിക്കാൻ പ്രവർത്തനം അനിവാര്യമാണ് ആശയപരമായി ദീനിനെ വിമർശിക്കുന്നവരെ എതിർക്കാനും സംഘശക്തി അനിവാര്യമാണെന്നും സയ്യിദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ പറഞ്ഞു ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ തീവ്രവാദികൾക്കൊപ്പം കൂടിയെന്ന കുരുവട്ടൂരിയുടെ ജൽപ്പനങ്ങൾക്കും ശക്തമായി തന്നെ തങ്ങൾ മറുപടി പറഞ്ഞു ഭൗതിക വിദ്യാഭ്യാസത്തിനും സ്ത്രീ വിദ്യാഭ്യാസത്തിനും സമസ്ത എതിരില്ല അത് ആത്മീയതയ്ക്ക് കോട്ടം സംഭവിക്കുന്ന തരത്തിലാവാൻ പാടില്ല എന്നാണ് സമസ്ത പറഞ്ഞത് അതിനെ ചിലർ ദുർവ്യാഖ്യാനിച്ച് തെറ്റായി പ്രചരിപ്പിക്കുകയാണ് സമസ്തയെയും സുപ്രഭാതം പത്രത്തിനും ഒരു പോറലും ഏൽപ്പിക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല അത് വ്യാമോഹം മാത്രമാണെന്നും പറഞ്ഞു അത് കേൾക്കാനായി പോകാം വീഡിയോയിലേക്ക് പ്രയോഗിക്കാൻ പാടില്ലാത്ത ചില പ്രയോഗങ്ങളൊക്കെ പലരും ഇവിടെ നടത്തുന്നുണ്ട് ഇതൊക്കെ എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ വിശുദ്ധമായ ശരീരത്തിന് അതിനെ പഠിക്കേണ്ടതുപോലെ പഠിക്കേണ്ടവരിൽ നിന്ന് പഠിക്കാത്തത് കൊണ്ടുണ്ടായിത്തീരുന്നതായ അനർത്ഥം അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നിരീസൈ വസ്ലമാ തകളിൽ നിന്ന് വിശുദ്ധമാവുന്ന ഈ ശരീരത്തിനെ മനസ്സിലാക്കിയ ആളുകളാണ് സ്വഹാബത്ത് സാഹാബത്തിലെന്ത് അങ്ങനെ ഹൈരുൾ കോറുവിനെ കർമ്മി സുമല്ലതീന നവും സുമല്ലതീന യെനും ഏറ്റവും നല്ല നൂറ്റാണ്ട് എൻ്റെ നൂറ്റാണ്ടാണ് പിന്നെ അതിനോട് അടുത്തവർ പിന്നെ അതിനോട് അടുത്തവർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ നൂറ്റാണ്ടിൽ നിന്നാണ് നിങ്ങൾ ദീൻ്റെ മനസ്സിലാക്കേണ്ടത് ആ നല്ല നൂറ്റാണ്ടുകളിലുള്ള ആളുകൾ അതുകൊണ്ടുള്ള മഹാനാവുന്ന ഇമാലിക്യ തങ്ങൾ അവരെ മധുബിലുള്ള പല അടിസ്ഥാനപരമായ കാര്യങ്ങൾക്കും ഒപ്പം രേഖ പറഞ്ഞ ബന്ധം പറഞ്ഞതെന്ന് അറിയുമോ അവരവരുടെ മുഖത്ത ഗ്രന്ഥം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ തന്നെ അറിയാം മദീനക്കാർ ഇങ്ങനെ ചെയ്തിരുന്നു അതിൻ്റെ അതീസല്ല പറഞ്ഞത് മുമ്പിൽ മേ ബി അങ്ങനെ ചെയ്തിരുന്നു അല്ല ഇമാലിക്തൃങ്ങൾ പലതിരിക്കും ലക്ഷ്യമായി പറഞ്ഞത് മാലിക് തങ്ങൾ ലാ യുസ്ഫ് ഫിൽ മദീന എന്നാ ഇമാം മാലിക് തങ്ങൾ മദീനയിലുണ്ടെങ്കിൽ ആരോട് ഭത്രി ചോദിക്കാൻ പോകാൻ പോകുമ്പോഴില്ല എന്നാ തങ്ങളോട് എന്നെ ചോദിക്കാൻ പാടുള്ളൂ എന്ന് അത്ര വലിയ മഹാനാണ് ഇമാം മാലിക് തങ്ങൾ അപ്പോൾ അത് അങ്ങനെ ഇമാം മാലിക് തങ്ങളെ പറ്റി പറയപ്പെടാതെ തന്നെ ഒരു കാരണമുണ്ട് മദീനത്തൊരു സ്ത്രീ മരണപ്പെട്ടു അവളെ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ കുളിപ്പിക്കണ പെണ്ണ് പറഞ്ഞു എന്ന് പറഞ്ഞു അവളെ കുയ്യസ്ഥാനം കഴുകുമ്പോൾ കോലമായ അസത്ത് ഖാദിയിൽ ഫർദ് ഇവിടെ ഈ കുയ്യസ്ഥാനം എത്രമാത്രം ദോഷം ചെയ്തിരിക്കുന്നു അപ്പോൾ ഈ കുളിപ്പിക്കുന്ന പെണ്ണിൻ്റെ കൈ അവിടെ ഉയ്യസ്ഥാനത്ത് ഒട്ടിയെന്ന് പിന്നെ എങ്ങനെയും വലിച്ചിട്ട് വിട്ടിടഞ്ഞാൽ അപ്പോൾ എല്ലാവരും പല മിനിതത്തിലുള്ള പല ഇമാമീയങ്ങളോടും പല ആലിന്യങ്ങളോടും ചോദിച്ചു ചോദിക്കാൻ തുടങ്ങി ചിലർ പറഞ്ഞു കയ്യെ മുറിച്ചാളി എന്ന് പറഞ്ഞു അങ്ങനെ പല അഭിപ്രായങ്ങളും പറഞ്ഞ അവസാനമാണ് ഇമാലിക്ക് ഇമാം മാലിക് തങ്ങളോട് എന്ത് ചോദിച്ചപ്പോൾ ഇമാം മാലിക് തങ്ങൾ പറഞ്ഞു ആ പറഞ്ഞ പെണ്ണുണ്ടല്ലോ ഓളെ ഹദുഫ് ഫർജ്ജതിൻ്റെ അടിയടിച്ചാളിന്നാണ് ഈ മരണപ്പെട്ട് കിടക്കുന്ന സ്ത്രീനെപ്പറ്റി പറയാൻ പാടില്ലാത്ത സംഗതിയാണ് അവൾ പറഞ്ഞത് അവൾ വ്യഭജനിച്ചവളല്ല അപ്പോൾ ഒരു മുസ്ലിമത്താവുന്ന പെണ്ണ് പെണ്ണവളെപ്പറ്റി വ്യഭജനിച്ചു എന്ന് പറഞ്ഞാൽ അവളെ ശരീരത്തിൻ്റെ നിയമങ്ങളോർത്ത് ചില അടികളൊക്കെ അടിക്കേണ്ടി വരും അതാ പറഞ്ഞത് അവൾ ആ കതുഫിലേക്കുള്ള ശിക്ഷ അവളെ അവളമീന്ന് നടപ്പിൽ വരുത്തി കളിയെന്ന് പറഞ്ഞു ആ ശിക്ഷ അവളെ അവളമീന്ന് നടപ്പിൽ വരുത്തിയപ്പോൾ ഈ കൈ എന്നാൽ ബുദ്ധി പോകുന്ന അതാണ് ഇതാഹോ ഇല്ലാ യുസ്സഫ് താഹദുൻ മമാനിക്കുബ്വിൽ മദീന ഇമമാനിക്ക തങ്ങൾ മദീനത്തില്ലെങ്കിൽ ആരോടും പദ്ധതി വിൽക്കേണ്ടതാണ് അങ്ങനത്തെ മഹാന്മാരാണ് പിന്നീട് ഇവിടെ വന്നവർ ഇമാം മാലിക് തങ്ങളാണെങ്കിലും ഇമാം അഹമ്മദ് ബിൻ അഹമ്മീദ് തങ്ങളാണെങ്കിലും ഇമാം ഷാഫി തങ്ങളാണെങ്കിലും ഇമാം അബു ഹനീഫ തങ്ങളാണെങ്കിലും ഒക്കെ അപ്പം ഈ മഹാന്മാരിവിടെ കാണിച്ചു തന്ന ഈ വിശ്വാസ ആചാര കർമ്മങ്ങൾ അതിന് യാതൊരു നിൽക്കുള്ളതായ ഒരു വള്ളിക്കും പുള്ളിക്കും ഒരു വ്യത്യാസ വിദ്യാർത്ഥിക്കാൻ സംരക്ഷിക്കപ്പെടുക എന്നുള്ള പടിയാണ് സമസ്ത കേരള ജമീത്തുള്ള ചെയ്തിരുന്നത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിശുദ്ധമാവുന്ന ദീനവിടെ പ്രചരിപ്പിക്കാൻ അമ്പിയാക്കന്മാർ വന്നു അവരെ ശേഷം മാഹത്തുക്കളാവുന്ന ഓരോ ഇമാമിയങ്ങൾക്കൊക്കെ അവരുടെ കാലഘട്ടത്തിൽ പല അനുഭവ ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട് പലരും ജയിലിലിടപെട്ടിയില്ലേ പലരും പല ശിക്ഷിക്കപ്പെട്ടിയില്ലേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീലിട്ടു തോന്നാറുണ്ട് ഇതൊക്കെ ഈ ശരിയായ നീനിനെവിടെ പ്രചരിപ്പിക്കുമ്പോൾ അതിനെ പരിഹസിക്കാനും അതിനെതിന് വിമർശിക്കാനും പലരിവിടെ ഉണ്ടാവും അപ്പം ഈ ആശയ ആദർശങ്ങൾക്ക് എന്തെങ്കിലും നിൽക്കുന്ന തകരാറുകൾ വരും എന്നുള്ള ഒരു ധാരണ ഇവിടെ ഉണ്ടായപ്പോൾ അത് മുൻകൂട്ടി തന്നെ മനസ്സിലാക്കി സമസ്ത കേരള ജമീത്തമയെ അന്ന് സ്ഥാപിച്ച അതിൻ്റെ മഹത്വങ്ങളാവുന്ന ഇമത് വശായത് അങ്ങനെയാണ് അവർക്ക് അങ്ങനെ ചില നിർദ്ദേശങ്ങൾ നൽകപ്പെടും എന്ന് പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞല്ലോ യുക്ഷപുരഹു ജബീൽ ഉമാ ആ നിൽക്കുന്ന ഒരു നൂറ് പ്രകാശം അവർ ഹൃദയത്തിലേക്ക് വരും അത് മുഖേന അവർക്ക് മനസ്സിലാക്കാൻ കഴിയുമത് അങ്ങനെ അവർ മനസ്സിലാക്കി സംഘടിതമായ ഒരു പ്രവർത്തനപ്പെടുന്ന ആവശ്യമാണ് വിശുദ്ധദീനെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ സംഘടിതമാവുന്ന പ്രവർത്തനമാണ് അതുകൊണ്ടാണ് ഇതുപോലെ പറയുന്നതായ ആളുകളൊക്കെ എതിർക്കണമെങ്കിൽ നമുക്ക് സംഘടിതമായ പ്രവർത്തനം വേണ്ടി വരും സംഘടിതമാവുന്ന നേതൃത്വം വേണ്ടി വരും ആ നിലക്ക് ആ വിശുദ്ധമാവുന്ന പാരമ്പര്യം മഹാന്മാരാവുന്ന അയിമത്ത് ഇവിടെ കൈകാര്യം ചെയ്തു പോകുന്നത് അതിന് ശേഷമുള്ളവർ കൈകാര്യം ചെയ്തു പോകുന്നത് ആ പാരമ്പര്യം ഇവിടെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയാണ് നാൽപ്പതാളുകൾ ഉൾക്കൊള്ളുന്ന പണ്ഡിതന്മാർ ഉൾക്കൊള്ളുന്ന ഒരു സംഘടന സമസ്തകളുടെ ജമീയത്തുലുമ എന്നുള്ള പേരിൽ ഇവിടെ പിന്നെ സ്ഥാപിക്കപ്പെടാനും അതിനവിടെ സംഘടിപ്പിക്കപ്പെടാനും ഒക്കെയുള്ള കാരണം ഇവിടെ രാജ്യത്തെ ഏതെങ്കിലും നിലക്കുള്ള വർഗീയമാവുന്നതായ ചിന്താഗതികൾ വളർത്താനോ എന്തെങ്കിലും തീവ്രവാദങ്ങൾ വളർത്താനൊന്നും സമസ്തകളുടെ ജമീയത്തിലൂമ ഇവിടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഇന്നേ വരെയുള്ള ചരിത്ര കാലഘട്ടത്തിൽ സമസ്ത സംസ്ഥകേരള ജമീയത്തിലുമയോ അതിനോട് ബന്ധപ്പെട്ട ഏതെങ്കിലും ആളുകളോ അങ്ങനത്തെതായ ഒരു പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിയിട്ടില്ല നേതൃത്വം നൽകുകയില്ല കാരണം സംസ്ഥന്റെ രക്ഷകളിൽ പെട്ടതാണ് ഈ രാജ്യത്ത് എതിർക്കണം ഈ രാജ്യത്ത് വർഗീയത അവിടെ ഉണ്ടാവാൻ പാടില്ല ഇവിടുത്തെ ജനങ്ങൾ മുസ്ലിങ്ങൾ മാത്രമല്ല മറ്റുള്ള എല്ലാ ജനങ്ങളും തമ്മിൽ മത സൗഹാർദ്ദത്തിൽ ഇവിടെ കഴിഞ്ഞു കൊണ്ടും അതോടുകൂടി പരമ്പരാഗതമായി നിസ്വല അലൈ വസ്ലം തങ്ങളിൽ നിന്ന് വിശുദ്ധമാവുന്ന പരമ്പരയിൽ കൂടി ലഭിക്കും അങ്ങനെയാണ് ഈ പരമ്പര പരമ്പരപര വിശുദ്ധമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് മഹാനാവുന്ന ഇമാം മുഹാരി തങ്ങൾ ഇമാം മുസ്ലിം തങ്ങളൊക്കെ അവരെ ഒക്കെ ഹദീഫ് റസൂദ്വായി സല്ലാ അലി വസ്ലമാ തങ്ങളിലേക്ക് എത്തുന്ന ആ പരമ്പരയിലുള്ള അവരെ ഉസ്താദന്മാരെ പരിശോധിച്ച് നോക്കിയാൽ ആ പരി ആ അവരുടെ ചരിത്രം ഒരാളല്ലേ രേഖപ്പെടുത്തിയത് ആയിരക്കണക്കിന് ആളുകൾ ഓരോ ഉസ്താദന്മാരുടെ ഈ ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുകയാണ് ആരായിരുന്നു അവർ അവരുടെ കുട്ടിപ്രായം എങ്ങനെയായിരുന്നു അവർ യുവത്വം എങ്ങനെയായിരുന്നു അതിന് ശേഷമുള്ള കാലഘട്ടം എങ്ങനെയായിരുന്നു അത്രമാത്രം വളരെ വിശുദ്ധമായ നിൽക്ക് അതിനെ കൈകാര്യം ചെയ്തവർക്കുള്ള ചരിത്രം വരെ രേഖപ്പെടുത്തപ്പെട്ട ഗ്രന്ഥങ്ങളാണ് നമുക്കുള്ളത് അങ്ങനെ അതാണ് വിശുദ്ധമായ പരമ്പര എന്ന് പറഞ്ഞത് വിശുദ്ധമായ പരമ്പരയിൽ കൂടി ഇവിടെ ലഭിക്കപ്പെട്ട ഒരു പരമ്പരയിൽ കൂടി കാത്തു സൂക്ഷിക്കപ്പെടുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും കർമ്മങ്ങളൊക്കെ അത് റസൂ സല്ലാ അല്ലി വസലമാ തകളിൽ നിന്നും ലഭിക്കപ്പെട്ടത് അതിനിവിടെ സംരക്ഷിക്കുകയാണ് സമസ്ത കേരള ജമീയത്തോളമ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് സമസ്ത കേരള ജമീയത്തോളിമ അത് വിദ്യാഭ്യാസ രംഗത്ത് വലിയ വിപ്ലവം നടത്തി വലിയ വിപ്ലവം നടത്തിയത് അത് എല്ലാ മേഖലയിലും അത് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം അതിന് സമസ്ത അങ്ങനെ ചില ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട് സമസ്ത സ്ത്രീ വിദ്യാഭ്യാസത്തിന് ഇതിലല്ല അങ്ങനെ അറിയാം മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് നസു സലഹ് വല്ലൂസ തങ്ങളുടെ കാലഘട്ടത്തിൽ പണ്ഡിതകളും ചെയ്യുന്നത് ബസുക്ക് കുറേ അധികം ഭാര്യമാരുണ്ടായിരുന്നു ഇതിന് വേണ്ടിയിട്ടാണ് വിശുദ്ധമാവുന്ന ഈ ദീനിനെ പഠിച്ചുകൊണ്ട് സ്ത്രീകൾ മാത്രം മനസ്സിലാക്കേണ്ട ചില വിഷയങ്ങളുണ്ട് നബിയിൽ നിന്നിട്ട് അത് പുരുഷന്മാർ നബിയിൽ നിന്ന് മനസ്സിലാക്കേണ്ടതല്ലത് സ്ത്രീകളാണ് മനസ്സിലാക്കേണ്ടത് എന്നിട്ടത് സ്ത്രീകൾക്ക് എത്തിച്ചുകൊടുക്കണം അതിന് നബിസുല്ലാ വല്യൂ വല്ലാമ തങ്ങളോട് ബന്ധപ്പെടാൻ പറ്റിയതായ സ്ത്രീകളുണ്ടാവണം അതുകൊണ്ടിട്ടാണ് സ്ത്രീകളുടെ എണ്ണം പോലും വർദ്ധിപ്പിക്കപ്പെട്ടത് രസൂ അല്ലാത്ത തങ്ങൾക്ക് അതിന് നമ്മൾ പരിശോധിച്ചാൽ വികാര വേണ്ടി വേണ്ടിയല്ല റസൂള്ളി സ്വല്ലാ അലൈഹി വസ്ലാ തങ്ങൾ വിവാദിക്കുന്നത് അത് മനസ്സിലാക്കണം നിവിൻ്റെ ഭാര്യമാരെ ഇവൻ പരിശോധിച്ച് നോക്കിയാൽ ആഴ്ച വലിയ റവ് താരനല്ലാത്ത സ്ത്രീകൾ മുഴുവനും അവരൊക്കെ ആരായിരുന്നു ആ ഒരു വിവാഹിതരായിരുന്നു ആദ്യം വളരെ വെറുതെ ആയ വയസ്സധികളുള്ള സ്ത്രീകൾ അവരെ രസൂല്ലാ അല്ലൈവലാ തങ്ങൾ ഇതൊരു വികാരശമനത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ സ്ത്രീകളും ഭാഗം കൊണ്ടുള്ളതായ എന്തെങ്കിലും നിലയ്ക്കുള്ള അവരുടെ പിന്നെ രസങ്ങൾ പങ്കിടാൻ വേണ്ടിയൊന്നുമല്ല വിശുദ്ധമായ ദീനം പ്രചരിപ്പിക്കാൻ വേണ്ടി ആവശ്യമായ പണ്ഡിതകൾ ഇവിടെ ചില സംഗതികൾ ഞെബീരുന്നത് മനസ്സിലാക്കേണ്ടത് സ്ത്രീകളായത് കൊണ്ടിട്ട് അവർ മനസ്സിലാക്കിയത് പറഞ്ഞു കൊടുക്കണം അപ്പം അങ്ങനത്തെ വളരെ പണ്ഡിതകളാവുന്ന സ്ത്രീകൾ ഇസ്ലാമിൻ്റെ ഉത്ഭവകാലം മുതൽ തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് അതിന് ശേഷം ഉണ്ടായിട്ടുണ്ട് അപ്പോൾ സ്ത്രീ വിദ്യാഭ്യാസത്തിന് സമസ്തകളുടെ ജമീതത്തിലുള്ള മേധരല്ല അങ്ങനെ എല്ലാ മേഖലയിലും അതുപോലെ ഭൗതിക വിദ്യാഭ്യാസത്തിന് സമസ്തകളുടെ ജമീതത്തിലുള്ള മേധരമല്ല അതൊക്കെ ആരും അലി ഇസ്ലാത്തു വസ്സലാമിന് പഠിപ്പിച്ചു കൊടുത്ത വിദ്യാഭ്യാസ രീതികളാണ് അതൊക്കെ പക്ഷേ എല്ലാം എന്തുവാണെന്ന് പറഞ്ഞാൽ അതിനിക്ക് വൈശുദ്ധമാവുന്ന ഇസ്ലാം അതിനിക്ക് നിർദ്ദേശിക്കുന്നതായ പ്രത്യേക അതിൻ്റേതായ ആത്മീയമാവുന്ന സ്വഭാവത്തിലാവണം നമ്മൾ നടത്തപ്പെടുന്ന വിദ്യാഭ്യാസങ്ങളൊക്കെ അത്രേ ഉള്ളൂ അതിനിക്ക് നമ്മൾ വിദ്യാഭ്യാസം ഇവിടെ കൊടുക്കുമ്പോൾ അത് ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കുകയാണെങ്കിലും അത് ആത്മീയമായ നിലക്കുള്ള ഒരു ഉയർച്ച കാരണം മനുഷ്യനെക്ക് ഈ ഭൗതികമായുള്ള ഈ ജീവിതം മാത്രം പോരാതെ വിശ്വസിക്കുന്നവരാണ് നമ്മൾ മരണത്തിന് ഒരു ജീവിതമുണ്ട് ആ ജീവിതത്തിലേക്ക് ജനങ്ങളെ സന്നദ്ധരാക്കാണ് നമ്മൾ ചെയ്യുന്നത് അതാണ് നമ്മുടെ ലക്ഷ്യം അപ്പോൾ അതുകൊണ്ട് സമസ്യയുള്ള ജമീയത്തിലുമെ അതിലെങ്കിൽ അതിൻ്റെ മറ്റുള്ളതായ ആധാറുകളെയോ അതിൻ്റെ ഷ്യാറുകളെയോ അതിൻ്റെ പത്രങ്ങളെയൊക്കെ എതിർക്കാൻ പലരും ഉണ്ടാവും പല ഭാഗത്തും അവർക്കറിഞ്ഞുകൊണ്ടോ അറിയാത്തുകൊണ്ടോ ഒക്കെ ആയിരിക്കും നമുക്കതിലൊന്നും വരാതില്ല ആരെത്താലും ഈ ഒരു ഫോർമൽ പോർലോൽപ്പിക്കാൻ ഒരാൾക്കും സാധ്യമല്ല ഒരിക്കലും സാധ്യമല്ല എന്ന് വളരെ ശക്തമായ നിൽക്കുക ഈ അവസരത്തിൽ അവർക്ക് ഓർമ്മപ്പെടുത്തണം ഈ പ്രസ്ഥാനം മഹത്തുക്കൾ ഇവിടെ പിന്നെ സ്ഥാപിച്ച ഒരു പ്രസ്ഥാനമാണ് ഇത് ആ മഹത്തുക്കളുടെ പ്രത്യേകം പോകുന്ന ഒരു സഹായം ഈ പ്രസ്ഥാനത്തിന് മേലിൽ എന്തുണ്ടാവും അവരെ പ്രത്യേക ഒരു നോട്ടം ഉണ്ടാകും ആ നിലക്ക് ഈ പ്രസ്ഥാനം മുന്നോട്ട് ഗവിച്ചുകൊണ്ടിരിക്കും അത് ക്രിയാമന്നാൾ വരെ ഈ പ്രസ്ഥാനത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവും യാതൊരു സംശയമില്ല കാരണം ക്രിയാമന്നാൾ വരെ ഈ ദീൻ ഇവിടെ നിലനിൽക്കണം ദീനതിൻ്റെ യഥാർത്ഥ സ്വഭാവത്തിൽ നിലനിൽക്കണം അത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഇത് ഈ പ്രസ്ഥാനം ഇവിടെ നിൽക്കുവാണ് അപ്പോൾ അതുകൊണ്ട് വിശുദ്ധമാവുന്ന ദീനിൻ്റെ ആ അതിൻ്റെ യഥാർത്ഥ രൂപം അതിന് സംരക്ഷിക്കപ്പെടുന്ന പ്രസ്ഥാനമാണ് സമസ്ത കേരള ജബിയത്തുൽമ അതുകൊണ്ട് സമസ്ത സമസ്തകേള ജബിയത്തുൽമയുടെ പ്രവർത്തനങ്ങൾക്കും സമസ്ത കേരള ജമീയത്തിലുമായയുടെ സംരംഭങ്ങൾക്കൊക്കെ ഏത് സമയത്തും എല്ലാ നേരത്തും പിന്തുണ നൽകിയവരാണ് ഈ കേരളത്തിലുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾ ഇന്ന് ഇന്നതിൻ്റെ പ്രവർത്തനം കേരളം അല്ലാത്ത മറ്റ് ഇതര സംസ്ഥാനങ്ങളിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് അത് നടന്നുകൊണ്ടിരിക്കുകയാണ് തമിഴ്നാട്ടിലും കർണാടകയിലും ഇതല്ലാത്ത മറ്റ് ഇതര സ്റ്റേറ്റുകളിലൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളിലെ മറ്റുള്ള കൺട്രികളിലൊക്കെ സമസ്ത കേരള ജമീയത്തിലൂടെ പ്രവർത്തനങ്ങൾ വളരെ സജ്ജീവനക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ നൂറാം വാർഷിക വരാൻ പോവുകയാണ് ആ നൂറാം വാർഷികത്തിനുവേണ്ടി നമ്മളൊക്കെ സന്നദ്ധരാവണം ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു നന്മ വളരട്ടെ തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം